Bharat Lajna Multi State Housing Cooperative Society Limited.
ആയുർവേദവും അലോപ്പതിയും ഒന്നിച്ച് മുന്നേറിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. Kottakkal ആര്യവൈദ്യശാല സ്ഥാപക ദിനാഘോഷവും ധർമാശുപത്രി ശതാബ്ദി ആഘോഷ സമാപനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയുർവേദം ചികിത്സാ സംവിധാനം മാത്രമല്ല, ആരോഗ്യ പ്രതിരോധ രീതി കൂടിയാണ്. അത് പ്രകൃതിദത്തവുമാണ്. ആയുർവേദം നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായതിനാൽ അത് സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മാനവികതയാണ് Kottakkal ആര്യവൈദ്യശാലയുടെ ശക്തിയും പ്രസക്തിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
Ayurveda is just, it is a systematic therapy which has given us what to do when something goes wrong in our body. But it is not limited to that. Ayurveda is also a preventive therapy. If you take preventive medicines, not necessarily medicines, if you do something preventive measures, you need not go to the doctor, you need not take any medicine. That is what Ayurveda has been telling us. And Ayurveda's specialty is that Ayurveda doesn't give you medicines at the instant. It tells you to change your lifestyle. Your lifestyle has to be proper. Just now Pradhan Mantri ji was telling us our lifestyle, and by that, because of that, our Ayurveda, they both are combining themselves with the nature. Ayurveda Prakriti ke saath, Prakriti is nature. So that is what he was telling us. And Ayurveda and our lifestyle are connected to the nature.
നല്ല ജീവിതശൈലി പിന്തുടർന്നാൽ ഒരു ചികിത്സയും വേണ്ടിവരില്ല. Kerala ത്തിൽ ഇപ്പോഴും നൂറ് വയസ്സിന് മുകളിലുള്ള ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ടർമാരുള്ളത് അവർ കൃത്യമായ ജീവിതശൈലി പിന്തുടർന്നതുകൊണ്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആയുർവേദ രംഗത്ത് ഗവേഷണം ശക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ എം പി അബ്ദുസമദ് സമദാനി അധ്യക്ഷത വഹിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസാ സന്ദേശവും പ്രദർശിപ്പിച്ചു. പി എസ് വാര്യർ അനുസ്മരണ പ്രഭാഷണം മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് നിർവഹിച്ചു. Professor Abid Hussain Thangal M L A, നഗരസഭാ chairman K K Nasar, Arya Vaidya Sala managing trustee doctor P M Warrier, Arya Vaidya Sala chief executive officer Harikumar, doctor K G Paulose തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർ പി കെ വാര്യരുടെ ആത്മകഥ സ്മൃതിപർവം ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി എം വാര്യർക്ക് നൽകി ഗവർണർ പ്രകാശനം ചെയ്തു. തുടർന്ന് ജീവനക്കാരുടെ മെഗാ തിരുവാതിരക്കളിയും ഇന്ദുലേഖ വാര്യരുടെ ലൈവ് മ്യൂസിക്കൽ കൺസേർട്ടും അരങ്ങേറി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.